വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്നു കെട്ടിത്തൂക്കിയ പ്രതിയായ അർജുൻ എന്ന DYFI ക്രിമിനലിനെ കോടതി വെറുതെ വിട്ടത് കഴിഞ്ഞയാഴ്ചയാണ്. അവൻ കുറ്റം ചെയ്തിട്ടില്ല എന്നല്ല കോടതി പറഞ്ഞത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരാക്കിയ തെളിവുകളുടെ അഭാവത്തിലാണ് ഈ നരാധമനെ കോടതി വെറുതെ വിട്ടത്. പക്ഷേ അവനേക്കാൾ ക്രൂരമായി കേരളം വിലയിരുത്തിയ ഒരാളുണ്ട്, മാധ്യമപ്രവർത്തകൻ എന്ന ലേബലിൽ അറിയപ്പെടുന്ന അരുൺകുമാർ. പ്രതിയെ കോടതി വിട്ടയച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ റിപ്പോർട്ടർ ചാനലിൽ ഇവനെ വെള്ളപൂശി ഈ അരുൺ എന്ന മനുഷ്യത്വമില്ലാത്ത മാധ്യമപ്രവർത്തകൻ. കേരളത്തിലെ ഓരോ സ്ത്രീകളും ഇതുകേട്ട് അരുൺകുമാറിൻ്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. എത്ര കോടി പ്രതിഫലം കിട്ടിയാലും എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇങ്ങനെ മനുഷ്യത്വമില്ലാതെ പെരുമാറാൻ കഴിയുന്നത്? ഈ അരുൺകുമാറിന് മറുപടിയുമായി നിഷ സോമൻ തെറ്റയിൽ എന്നൊരു സ്ത്രീ സമൂഹമാധ്യമത്തിലൂടെ രംഗത്ത് വന്നിരുന്നു. തീർച്ചയായും അവർ ഒരമ്മയായിരിക്കണം. ആ അമ്മയുടെ രോഷമായിരിക്കണം അവർ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചത്. ഒരു കൊടും ക്രൂരനെ വെള്ളപൂശാൻ ശ്രമിച്ച അരുണിനോട് കേരളം ചോദിച്ച ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് നിഷയുടെ വാക്കുകളിലേക്ക് പോകാം. അരുൺ, നിങ്ങളൊരു അച്ഛനല്ലേ?
ജനാധിപത്യത്തിന്റെ 4 തൂണുകളിലൊന്നാണ് മാധ്യമങ്ങൾ. ഉദ്യോഗസ്ഥരും നീതിപീഠവും ജനപ്രതിനിധികളുമാണ് മറ്റു മൂന്നെണ്ണം. ഈ നാലും അതിന്റെ ഏറ്റവും ജീർണിച്ച മുഖം പ്രകടിപ്പിക്കുന്ന കാഴ്ചയാണ് വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ കേസിലെ വിധി വന്നപ്പോൾ നമ്മൾ കണ്ടത്. ആ കുഞ്ഞിനെ പച്ചയ്ക്ക് കെട്ടിത്തൂക്കിയ മനുഷ്യ പിശാചിനെ ലോകത്തെ മനസാക്ഷിയുള്ളവർ മുഴുവൻ വെറുത്തു കഴിഞ്ഞു. എന്നാൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ എന്ന മാധ്യമപ്രവർത്തകൻ ഈ പേപ്പട്ടിയുമായുള്ള അഭിമുഖം പുറത്തുവിട്ടിരിക്കുന്നു. അതും വിധി വന്നതിന്റെ പിറ്റേ ദിവസം. ഒരു മാധ്യമത്തിന്റെ ലേബലിൽ ഏത് അധാർമികനെയും വിളിച്ചിരുത്താൻ ഇടം നൽകുന്നതിന് മണിയാശാന്റെ ഭാഷയിലാണ് മറുപടി നൽകേണ്ടത്. ഒരു രാഷ്ട്രീയ തടവുകാരനോ നക്സലറ്റോ തീവ്രവാദിയോ ആവട്ടെ, അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഒരുപക്ഷെ സമൂഹത്തിന് താല്പര്യമുണ്ടാകും. ഈ കേസ് അങ്ങനെയല്ല മിസ്റ്റർ അരുൺകുമാർ. കേരളത്തിലെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും പെൺമക്കളുടെയും മുഖത്തേക്കാണ് അരുൺ മാപ്ര നിങ്ങൾ ഈ പേപ്പട്ടിയെ വലിച്ചിട്ടത്. നിങ്ങൾക്കൊരു പക്ഷേ ഒരു മകളുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. ഉണ്ടെങ്കിൽ അവളുടെ കൂടെ അന്തസ്സിനാണ് ഈ നരാധമന്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ മുറിവേൽപ്പിച്ചത്. പാടില്ലായിരുന്നു അരുൺകുമാർ. നിങ്ങൾ ഒരിക്കലും ഇത്രയ്ക്കും തരം താഴാൻ പാടില്ലായിരുന്നു. 6 വയസ്സായ കുട്ടിയെ അവൾക്ക് 3 വയസ്സായപ്പോൾ മുതൽ പീഡിപ്പിച്ച് ഒടുവിൽ പച്ചയ്ക്ക് കെട്ടിത്തൂക്കിയ ഒരു കൊടും ഭീകരനാണ് അർജുൻ എന്ന DYFIക്കാരൻ. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ലോബിയുടെ പിൻബലത്തിൽ ഭരണസ്വാധീനത്തിന്റെ മറവിൽ മാത്രം കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പിശാച്. അയാൾക്ക് ഈ ലോകത്തോട് എന്ത് മാങ്ങാണ്ടി പറയാനുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ ക്രിമിനലിനെ മഹത്വവൽക്കരിക്കാൻ CPMന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ എത്ര ചെമ്പുതൊട്ട് വാങ്ങി? അവനെ കാണുന്നത് പോലും കേരള സമൂഹത്തിന് അറപ്പാണ്. എന്നിട്ട് ആ ക്രിമിനലിനെയാണ് കുളിപ്പിച്ച് പൗഡർ ഇടിപ്പിച്ച് പുതിയ കളസവും വാങ്ങിക്കൊടുത്ത് ചാനലിൽ നിങ്ങൾ കൊണ്ടിരുത്തിയത്. ഏതു കളരിയിൽ നിന്നാണ് മിസ്റ്റർ അരുൺകുമാർ നിങ്ങൾ മാധ്യമധർമ്മം പഠിച്ചത്? ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകൾ നിങ്ങളെക്കാൾ എത്രയോ ഭേദമാണ് മിസ്റ്റർ അരുൺകുമാർ.
അയാൾ പ്രതിയല്ല എന്ന് കോടതി പറഞ്ഞല്ലോ എന്ന് നിങ്ങൾക്ക് വാദമുയർത്താം. പക്ഷേ അയാൾ പ്രതിയല്ല എന്ന് കോടതി പറഞ്ഞിട്ടില്ല. ശാസ്ത്രീയമായി തെളിവുകൾ സമർപ്പിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അയാളാണ് കുറ്റം ചെയ്തത് എന്ന് അയാളുടെ ശരീരഭാഷ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങളുടെ ഇന്റർവ്യൂവിന്റെ അവസാനം കൃത്യം നടക്കുമ്പോൾ പെൺകുട്ടി ഒറ്റയ്ക്കായിരുന്നുവെന്ന് ഈ നരാധമൻ പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് എഡിറ്റ് ചെയ്യാൻ നിങ്ങൾ മറന്നുപോയതാവാം. ആ കൊലയാളിയെ പിടിച്ചുകൊണ്ടുവന്ന് അവന്റെ വാദം ജനങ്ങളിലെത്തിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തിയപ്പോൾ ഒരു ചെറിയ വിഭാഗം ജനങ്ങളെങ്കിലും അവൻ നിരപരാധിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. ആ കുഞ്ഞിനോട് നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയ അനീതിയായിരുന്നു അത്. മാത്രമല്ല, പ്രതിഭാഗം വക്കീലിന് സ്വന്തം കക്ഷിയെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾ ഈ വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ, അതിനവൻ നൽകുന്ന ഉത്തരങ്ങൾ, ഇതെല്ലാം പ്രതിഭാഗം വക്കീൽ ഈ വീഡിയോ കൊണ്ട് കറക്റ്റ് ചെയ്തു കൊടുക്കും. സംശയകരമായ അവന്റെ ശരീരത്തിന്റെ ഭാഷ അതും കറക്റ്റ് ചെയ്തു കൊടുക്കും. അങ്ങനെ തിരുത്തി കൊടുത്ത് അവനെ ട്രെയിൻ ചെയ്യാനുള്ള ഒരു വലിയ അവസരം നൈസായിട്ട് നിങ്ങൾ ഒരുക്കി കൊടുത്തു. അത്തരമൊരു നീക്കത്തെ എന്തെല്ലാം ക്യാപ്സൂളുകൾ പറഞ്ഞാലും കേരള സമൂഹത്തിന് ന്യായീകരിക്കാൻ കഴിയില്ല. ഇടയ്ക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു മകളില്ല എന്ന് ഞാൻ കരുതുന്നു എന്ന്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അവളെയും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മുഴുവൻ സ്ത്രീകളെയും ഈ ക്രിമിനലിനെ തൊട്ട കൈകൾ കൊണ്ട് നിങ്ങൾ തൊടരുത്. അവർ അന്തസ്സായി ജീവിച്ചു കൊള്ളട്ടെ.